Glory to God. Rain the Holy Ruah, Lord.
स्वीकार लो भगवन।
Rain the Holy Ruah, Lord. Rain the Holy Ruah, Lord.
उपहार है दिल की ममता, स्वीकार
The Holy Ruah, Lord. The Holy Ruah, Lord.
लो भगवन।
Rain the Holy Ruah, Lord. Rain the Holy Ruah, Lord. Rain forever.
Rain the Holy Ruah, Lord.
Reign forevermore.
നീതി അനീതി രണ്ട്. അപ്പം രണ്ട് കാര്യങ്ങൾ ഈ സുവിശേഷത്തിൽ കാണാം. രണ്ട് പേരോടാ ഈശോ പറയുന്ന നിങ്ങൾ എന്നിൽ നിന്ന് മാറിപ്പോകാൻ. അത് ആരോടൊക്കെയാണെന്നറിയോ?
അനീതി പ്രവർത്തിക്കുന്നവരെ, പിന്നെ evil doers,
ആ ഒരു ഉം. അതാരോടാ പറയുന്നേ?
Pharisees and evil spirit.
ആ ഏ, എന്നാ ഇതിനകത്ത് പത്രോസ് ശ്ലീഹായോട് ഈശോ പറയുന്നുണ്ട്, ആ, സാത്താനെ ദൂരെ പോവുക പറയുന്നുണ്ട്. പിന്നെ അനി- അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുക.
അകന്നു പോകും.
രണ്ടു പേരോട് പറയുന്നുണ്ട്. അപ്പൊ നീതിയും അനീതിയും എന്താണ് ഈ നീതി എന്നുള്ളൊരു കാര്യം? തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുമ്പോഴാണ് ആ ഒരു നീതി പ്രവർത്തിക്കുന്നത്. ഒരു മനോഹരമായ ഒരു സങ്കീർത്തനമില്ലേ, ആ, നമ്മുടെ പതിനഞ്ചാം സങ്കീർത്തനം. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധ ഗിരിയിൽ ആര് വിശ്രമിക്കും?
ആര്
ആ ഒരു കാര്യത്തിൽ ആ ഒരു സങ്കീർത്തനം വായിച്ചു നോക്കുമ്പോൾ അറിയാം എന്താണ് ഒരു നീതിമാന്റെ പ്രത്യേകത എന്താണ്. പിന്നെ അതുപോലെ തന്നെ പഴയ നിയമപുസ്തകത്തിൽ കുറേ നമുക്ക് കാണാൻ പറ്റും. വിസ്-, ഉം, ജ്ഞാനത്തിന്റെ പുസ്തകം പത്താം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് കുറേ നീതിമാന്മാരെ കുറിച്ച് കുറേ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ പുതിയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളതാരാ?
Saint Joseph.
Saint Joseph. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സെന്റ് ജോസഫ് നീതി പ്രവർത്തിച്ചത് കൊണ്ട് നീതിയായിട്ട് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുമ്പോഴാണ് ആ നീതി പ്രവർത്തിക്കുന്നത്. തിന്മയെ തിന്മ കൊണ്ട് കീഴടക്കുന്നതാണ് എന്നതാ? തിന്മയെ തിന്മ കൊണ്ട് കീഴടക്കുന്നത് അനീതി.
അനീതി.
നമ്മളൊരു തിന്മ ചെയ്തു, തിന്മയ്ക്ക് പകരം തിന്മ. ഞാൻ ഒരാളെ അടിച്ചു, അപ്പം അടിച്ചു തന്നെ, ആ, അയാളെ വീഴ്ത്തുക, അതൊരു തിന്മയെ തിന്മ കൊണ്ട് കീഴടക്കുന്നത്, അതൊരു അനീതിയാണ്. അത് കൂടുതലും എന്താ, നമ്മുടെ ഉള്ളിൽ സത്യം നിറയാത്തത് കൊണ്ടാണ്. സത്യം നിറയാത്തത് കൊണ്ടാണ് നമുക്ക് ഈ അനീതി പ്രവർത്തിക്കാനുള്ള ആ ഒരു ടെൻഡൻസി നമുക്കുണ്ടാകുന്നത്. ഇപ്പം, ഏ, ഒരു രണ്ട് മൂന്ന് ഡിഫറൻസാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നു. നീതിമാന്റെ കർത്താവിൻ്റെ നിയമം പാലിക്കുവാണെങ്കിൽ നമുക്ക് ആ നീതി പ്രാ-, പ്രാവർത്തികമാക്കാൻ പറ്റും. എങ്ങനെ കർത്താവിൻ്റെ നിയമം ഇനി മനസ്സിലാകുന്നേ? അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ബൈബിള്. കർത്താവിൻ്റെ നിയമം എന്താണ് ഈശോ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത്, അത് പറയുമ്പോൾ നമുക്ക് ആ നീതി എന്താണെന്ന് മനസ്സിലാകും. കർത്താവിൻ്റെ നിയമം അല്ലെങ്കിൽ ആ സത്യബോധ്യം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ മാനുഷിക നിയമങ്ങളുടെ പുറകെ പോകും. മാനുഷിക നിയമങ്ങൾ പുറകെ പിടിച്ച് ആ, ആ ഒരു ഇതിന് വില കൊടുത്ത് വില കൊടുത്ത് നമ്മൾ അതിൻ്റെ ഒരു കാര്യത്തിലേക്ക് പോകും, ദൈവത്തിങ്കിലേക്ക് തിരിയുന്നില്ല.
എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, ആറാം അധ്യായം പത്ത് തൊട്ട് പതിനേഴ് വരെയുള്ള നിങ്ങൾ ആയു എങ്ങനെയുള്ള ആയുധങ്ങൾ ധരിക്കണം. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു ലാസ്റ്റ് പറയുന്നുണ്ട്, വചനമാകുന്ന വാള്, വചനമാകുന്ന വാളെടുത്ത് ഒരു ഒരു സെന്റൻസ് പെട്ടെന്ന് വചനമാകുന്ന വാളെടുത്ത് പട പൊരുതുക. അതാണ്. അപ്പോൾ ഹീബ്രൂസ് ഫോർ ട്വൽവിൻ്റെ അകത്ത് വചന ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് വചനം. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്,
ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
മൂർച്ചയുള്ളതുമാണ്. നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അപ്പൊ ആ ഒരു ദൈവവചനം, ഈ ദൈവവചനം കൊണ്ട് നമ്മൾ പടപൊരുതുവാണെങ്കിൽ നമ്മളൊക്കെ സമരസഭയിലാണ് ഇപ്പം. ഇപ്പം സമരസഭയിലായിരിക്കുമ്പം നമ്മൾ ഈ വചനം കൊണ്ട് പടപൊരുതുക, കർത്താവിൻ്റെ നിയമം കൊണ്ട്, കർത്താവ് എന്ത് പറയുന്നു, ദൈവം എന്ത് പറയണോ അത് അനുസരിച്ച് നമ്മൾ പടപൊരുതുമ്പോഴാണ് നമുക്ക് ആ ഒരു സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു കൃപ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. നമ്മളല്ലെങ്കിൽ ആ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്തു, അല്ലെങ്കിൽ നന്മ ചെയ്യുന്നവർക്ക് വേണ്ടി നന്മ ചെയ്തു, അതുകൊണ്ടൊരു കാര്യമില്ല. ഒരു ഉദാഹരണമാണ് ഇപ്പം എന്നാ നമ്മൾ രക്തസാക്ഷി റാണി മരിയ എഫ് സി സിയിലെയാണ് സിസ്റ്റർ റാണി മരിയ. തിന്മയെ, ആ ഒരു തിന്മയെ നന്മ, ക്ഷമ എന്ന ആ നന്മ കൊണ്ട് കീഴടക്കി ആ ഒരു വ്യക്തിക്ക്, സിസ്റ്റർ റാണി മരിയനെ കൊല ചെയ്ത ആ വ്യക്തിക്ക് മാനസാന്തരമുണ്ടായി. അവരുടെ വീട്ടുകാർ, സിസ്റ്റർ റാണി മരിയയുടെ വീട് രക്തസാക്ഷി സിസ്റ്റർ റാണി മരിയയുടെ വീട്ടുകാർ ക്ഷമിച്ചു. അപ്പം അവിടെ ഒരു സിസ്റ്റർ റാണി മരിയ രക്തസാക്ഷിയായി. അതിൽ അതുകൊണ്ട് തന്നെ രക്തസാക്ഷിയായി ആ കൊല ചെയ്ത വ്യക്തിക്ക് മാനസാന്തരം വന്നു. ആ ക്ഷമ എന്ന ഒരു പുണ്യം കൊണ്ട്, ആ ക്ഷമ എന്ന പുണ്യം കൊണ്ട് അതിന് അതുകൊണ്ട് പടപൊരുതി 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 ആ ഒരു ഇപ്പം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ പോകുമ്പം, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കർത്താ കർത്താവിൻ്റെ അടുത്തായിരിക്കുമ്പം നമുക്കൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കണ ഒരു സംഭവം അത് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കിയിട്ട് പോകുന്ന ആ ഒരു കാര്യം. അപ്പം അതാണ് കൂടുതലായിട്ടും തിന്മയെ തിന്മ കൊണ്ടല്ല, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക, നന്മയെ മുറുകെ പിടിച്ച് അനീതിക്ക് അനീതിയെ വെറുത്തുപേക്ഷിക്കുക, സത്യം നിറയ്ക്കുക നമ്മുടെ ഉള്ളിൽ. കൂടുതലും ദൈവവചനങ്ങൾ സത്യം നിറച്ച് സത്യം നിറച്ച് സത്യം നിറച്ച്. എന്താണ് സത്യം? അപ്പം മനസാക്ഷിയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ നമുക്ക് സാധിക്കും. യൗസേപ്പ് പിതാവിന് അങ്ങനെയായിരുന്നു, സ്വപ്നത്തിൽ ഓരോ കാര്യങ്ങൾ മാലാഖ വന്ന് പറയണതും അതൊക്കെ സ്വപ്നത്തിൽ. അത് ഈ നീതിയുള്ളവർക്ക് മനസാക്ഷിയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും. സത്യമല്ല, നുണയാണ്, അനീതിയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരിക്കലും നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ സാധിക്കില്ല. അപ്പൊ മനസാക്ഷിയിൽ ദൈവത്തിൻ്റെ സ്വരം നിറച്ച് ബൈബിൾ കൂടുതൽ വായിച്ച് നമുക്ക് നീതിയുള്ളവരായി സത്യത്തിന് വേണ്ടി പ്രവർത്തിക്കാം. Rain the Holy Ruah, Lord.
Reign forevermore.
Glory to God. Rain the Holy Ruah, Lord. Reign forevermore. Glory to God. Rain the Holy Ruah, Lord. Reign forevermore.
Rain the Holy Ruah, Lord.
Reign forevermore.
നമ്മൾ എന്തിനാണ് വൊക്കേഷൻ ആൻസർ ചെയ്യുന്നത്? ദൈവവിളി എന്തിനാണ് ആൻസർ ചെയ്യുന്നത്? നിങ്ങൾ നമ്മളെല്ലാവരും ദൈവവിളി ആൻസർ ചെയ്ത് വന്നിരിക്കുന്നവരാണ്. എന്തിനാ എന്തിനായിരിക്കും ഈ ദൈവവിളി ആൻസർ ചെയ്യുന്നത്?
ദൈവത്തോട് അടുക്കാൻ.
ദൈവത്തോട് അടുക്കാൻ,
കറക്റ്റ് സ്ഥലത്തിലായിരിക്കാൻ.
ഓക്കെ, കറക്റ്റ് സ്ഥലത്തിലായിരിക്കാൻ,
ദൈവത്തിന് നമ്മെ കൊണ്ട് എന്തോ ചെയ്യാൻ ആവശ്യമുണ്ട്, അപ്പോൾ ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്.
ദൈവത്തിന് നമ്മെ കൊണ്ട് ആവശ്യമുണ്ട്.
ഞാൻ എവിടെയായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവോ ആ സ്ഥലത്തേക്ക് ദൈവം കൂട്ടിക്കൊണ്ട് വന്നു.
ഒരു റെസ്പോൺസാണ്, it's A response.
പിന്നെ ജീവിതം ഫുള്ളായിട്ട് ജീവിക്കാൻ.
ഉം.
ഗ്രാറ്റിറ്റ്യൂഡ്. ദൈവം വിളിച്ചത്, അപ്പോൾ എൻ്റെ വിളി തിരിച്ചറിഞ്ഞിട്ട് to be give it as a thanksgiving.
ഈ റെസ്പോൺസിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അതായത് പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയ്ക്ക് ഗബ്രിയേൽ ദേവദൂതൻ വന്നിട്ട് കാര്യങ്ങളെല്ലാം അനൗൺസിയേഷൻ എന്നാണ് പറയണത്. പരിശുദ്ധ അമ്മയ്ക്ക് ഇങ്ങനെ പറയാണ്, ഇത് ദൈവപുത്രനെ നീ ഗർഭം ധരിക്കുക, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോ പരിശുദ്ധ അമ്മ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. അത് കഴിഞ്ഞിട്ട് ആ ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മ സ്വർഗാരോപണത്തിന് ആ നിമിഷം വരെ പരിശുദ്ധ അമ്മ ആ ജീവിതം ജീവിക്കുകയാണ്. ആ ഫുൾ പാക്കേജ് ദൈവം വിളിച്ചു. അത്ര നാൾ പ്രിപ്പറേഷൻ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ദേവാലയത്തിലായിരുന്നു പരിശുദ്ധ അമ്മ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നാൾ ദൈവത്തോട് കൂടിയിരുന്ന് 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 പെട്ടെന്ന് തന്നെ ഗബ്രിയേൽ ദേവദൂതൻ വന്നപ്പോൾ ആൻസർ ചെയ്തു ആ കോൾ. ആൻസർ ചെയ്യുക മാത്രമല്ല, ആ റെസ്പോൺസ് നൽകുകയും ആ റെസ്പോൺസ് ജീവിക്കുകയും ചെയ്തു പരിശുദ്ധ അമ്മ. അത് നമുക്ക് കാണാൻ പറ്റും. കാരണം പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളെ പറ്റിയിട്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ കാണാൻ പറ്റും. ഒരു സ്ഥലത്ത് ഒരു പരാതി പോലും പറയാതെ ഒരു പ്രാവശ്യമാണ് ഗബ്രിയേൽ ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ പരിശുദ്ധ അമ്മയ്ക്ക്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ ഉള്ളു നിറഞ്ഞുകൊണ്ട് ആ റെസ്പോൺസ് പരിശുദ്ധ അമ്മ ജീവിച്ചു. അങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. നമുക്കറിയാം നാല് ദൈവവിളികള്, ദൈവവിളി ഒന്നുള്ളൂ ഓരോരുത്തർക്ക്, പക്ഷെ നാല് തരത്തില് ദൈവം വിളിക്കുന്നുണ്ട് ഓരോരുത്തരെയും. ഒന്ന് നമുക്കറിയാവുന്ന പോലെ തിരുപ്പട്ടം എന്ന കൂദാശയിലൂടെ ഒരു വൈദികനാവാൻ ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് ദൈവം വിളിക്കുന്നുണ്ട്. അത് ദൈവത്തിന്റെ ആ ബലി, ആ കൂദാശകൾ പരി പരികർമ്മം ചെയ്യാൻ അങ്ങനെ വിളിക്കുന്ന ഒരു ദൈവവിളി. രണ്ടാമത് സമർപ്പിത ജീവിതത്തിലേക്ക് ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ആൻസർ ചെയ്തിരിക്കുന്നത് ആ ഒരു ഘട്ടത്തിലാണ്, സമർപ്പിത ദൈവവിളി. അതൊരു റെസ്പോൺസ്, ഇപ്പൊ സിസ്റ്റർ പറഞ്ഞ പോലെ ഒരു റെസ്പോൺസ് ആണ് ദൈവത്തിനോട്. ഓക്കെ, നന്ദി പറഞ്ഞു. അതുപോലെ തന്നെ ദൈവത്തിന് കൂടുതൽ അടുക്കാൻ. അപ്പൊ ആ ഒരു ഉള്ളു നിറഞ്ഞുകൊണ്ട് ദൈവത്തോട് റെസ്പോണ്ട് ചെയ്യാണ്, ദൈവമേ ഇതാ സമർപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ആ ജീവിതം ജീവിക്കാൻ തയ്യാറായി. ഓരോ നിമിഷത്തെ ക്ലേശമായാലും ശരി, സന്തോഷമായാലും ശരി, ദുഃഖമായാലും ശരി, രോഗമായാലും ശരി, എന്ത് വന്നാലും കർത്താവ് ഈ റെസ്പോണ്ടിനോട് ഞാൻ എന്ത് റെസ്പോണ്ട് ചെയ്തു, ഒരു ഒരിക്കലും നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, ആ റെസ്പോണ്ട് നമ്മൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത് നമുക്ക് കാണാൻ പറ്റും വിവാഹ ജീവിതം. ആ കൂദാശയില് രണ്ട് കാര്യങ്ങളാണ് വിവാഹ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വയം അവർ പരസ്പരം സ്നേഹിക്കാൻ, പിന്നെ മക്കളെ ജനിപ്പിക്കാൻ, കൂടുതൽ മക്കളെ ഈ ദൈവത്തിന്റെ സ്നേഹത്തിൽ വളർത്താൻ, ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാകാൻ വേണ്ടിയിട്ട്. നാലാമതാണ് ഏകസ്ഥ ജീവിതം. അത് ഏകസ്ഥ ജീവിതം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും ആ ഏകനായി ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു കൂട്ടായ്മയോട് എപ്പോഴും ഐക്യപ്പെട്ടിരിക്കുക. അപ്പൊ നമുക്കറിയാം, കത്തോലിക്ക പരിശുദ്ധ കത്തോലിക്ക സഭയിൽ തന്നെ ഉടനീളം ഒരുപാട് ഗ്രൂപ്പുകൾ, ഒരുപാട് തരത്തിൽ പ്രെയർ ഗ്രൂപ്പ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൂവ്മെന്റിനോട് അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന കൂട്ടായ്മകളോട് ചേർന്ന് ഈ ഏകസ്ഥ ജീവിതക്കാര് ചേർന്ന് നിൽക്കണം. കാരണം കൂട്ടായ്മയിലെ വ്യക്തിയാണ് ഓരോ മനുഷ്യനും. മനുഷ്യനെ ഓൾറെഡി ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ നൽകും. അപ്പോൾ പൗരോഹിത്യത്തിലേക്കായാലും അവിടെ ഒരു കൂട്ടായ്മയുണ്ട്, സമർപ്പിത ജീവിതത്തിലായാലും അവിടെ ഒരു കൂട്ടായ്മയുണ്ട്, ദാമ്പത്യ ജീവിതമാണെങ്കിലും അവിടെ ഒരു കൂട്ടായ്മയുണ്ട്, ഏകസ്ഥ ജീവിതമാണെങ്കിലും ഏതെങ്കിലും ഒരു കൂട്ടായ്മയോട് ഐക്യപ്പെട്ടിരിക്കണം. അപ്പൊ ഏത് ദൈവവിളിയാണെങ്കിലും അത് കൂടുതൽ സന്തോഷം, കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ്, കൂടുതൽ ആനന്ദത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഈ റെസ്പോൺസ് ഒക്കെ കർത്താവെ ഞാൻ ജീവിക്കുന്നു, ഓരോ നിമിഷവും ജീവിക്കുന്നു, ആ ഒരു ആ ഒരു നന്ദിയോട് കൂടെ ആയിരിക്കും നമുക്ക് പരിശ്രമിക്കാം. Rain the Holy Ruah, Lord.
Reign forevermore. Glory to God.
तव Prem की बहे Sarita सदा मिले, हमें प्रभुता ये दाख रस Roti वरदो विनती Prabhu Sun Low.
Rain the Holy Ruah, Lord. Reign forevermore. Glory to God. Rain the Holy Ruah, Lord. Reign forevermore. Glory to God. Rain the Holy Ruah, Lord. Reign forevermore. Glory to God. Rain the Holy Ruah, Lord. Reign forevermore. Glory to God. Rain the Holy Ruah, Lord.